നമസ്കാരം. പുനർജന്മത്തെക്കുറിച്ച് ഡോക്ടർ ബ്രയൻ എൽ വൈസ് എഴുതിയിട്ടുള്ള പുസ്തകത്തെക്കുറിച്ചാണല്ലോ ഇന്നലെ സാറിൻ്റെ ക്ലാസ്സിലെടുത്തത്. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ ഭാരതീയ ചിന്താഗതി പ്രകാരം പൂർവികർ പറഞ്ഞിട്ടുള്ള ആദ്യത്തെ തട്ടിലുള്ളത്, അതായത് തികച്ചും സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന തട്ടിലുള്ള പുനർജന്മത്തെക്കുറിച്ചുള്ള വിവരണമാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. എന്നാൽ ഇത് ഭാരതീയ ചിന്താഗതി പ്രകാരമുള്ളതാണെന്നുള്ള ഒരു സൂചനയും അദ്ദേഹം ആ പുസ്തകത്തിൽ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. ഒരുപക്ഷെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടുകാരടക്കം പലരും അതിനെ വിമർശിക്കുവാനും വന്നിരുന്നേനെ. ഇത് അദ്ദേഹം ഇതേ രീതിയിൽ വിവരിച്ചതുകൊണ്ട് ആരും അതിനെ എതിർത്തിട്ടില്ല. കാരണം അദ്ദേഹം അത്രയ്ക്ക് പാണ്ഡിത്യമുള്ളവനാണ്. ഓരോ തട്ടിലും ഉയർന്നുയർന്നു പോകുന്തോറും ഈ പുനർജന്മത്തിൻ്റെ വിശകലനവും മാറി മാറി വരുന്നുണ്ട്. അത് ഏറ്റവും അഗാധ തലത്തിലേക്ക് വരെ എങ്ങനെ എത്ര പടിയായിട്ട് എത്തുന്നു എന്നുള്ളത് നമുക്ക് ഇതിന് ശേഷം പിന്നീട് വിവരിക്കുന്നതായിരിക്കും. നമ്മുടെ ഭാരതീയതയിൽ പറഞ്ഞിട്ടുള്ള അതേ രീതിയിൽ തന്നെ ആണ് അദ്ദേഹം അതിൽ അവതരിപ്പിച്ചിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ സാറ് ആ ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിൽ തന്നെ അതിനെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. നമുക്ക് അതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങൾ കാണാം. നമസ്കാരം.
കണ്ടാൽ എന്താണ് നീ പേടിയെന്ന് പറയുന്നത്? ഒരു സെക്കൻഡ് പോലും വൈകാതെ ആ കുട്ടി മറുപടി കൊടുക്കുന്നു, ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ ബ്രിട്ടീഷ് പട്ടാളത്തിന് വേണ്ടി ബ്രിട്ടീഷ് നേവിയുടെ കപ്പലിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്തപ്പോൾ, നേവി കപ്പലിൽ പങ്കെടുത്തപ്പോൾ ജപ്പാൻകാര് ഈ കപ്പലിൽ ബോംബിട്ടപ്പോൾ കപ്പൽ പൊട്ടിത്തെറിച്ച് എൻ്റെ ശരീരത്തിൽ തീ ആളി പടർന്നപ്പോൾ ആ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ കടലിലേക്ക് എടുത്ത് ചാടി മരിച്ചു. അതാണ് എനിക്ക് തീ കാണുമ്പോഴും വെള്ളം കാണുമ്പോഴും പേടി. ഇതൊരു വലിയ പുസ്തകത്തിലെ രണ്ട് വരിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ എല്ലാം പറഞ്ഞു എന്ന് വിചാരിക്കല്ലേ, അത് ശരിക്കും നിങ്ങൾ വായിച്ചാലേ മുഴുവൻ മനസ്സിലാവുള്ളൂ. എന്നിട്ട് ആ കുട്ടിയോട് ചോദിക്കുന്നു, നീ പഠിക്കുന്ന സബ്ജക്റ്റും ഇംഗ്ലീഷ് പ്രൊഫസർ ജോർജ് എടുക്കുന്ന സബ്ജക്റ്റും തമ്മിൽ ഒരു ബന്ധവുമില്ല, പിന്നെ നിനക്ക് എന്തുകൊണ്ടാ പ്രൊഫസർ ജോർജിനോട് ഇത്രയും അധികം ദേഷ്യം? ആ കുട്ടി പറയുന്നു, ഇംഗ്ലണ്ട് രാജ്ഞിയുടെ അടുക്കളയിൽ ഞാൻ ജോലിക്കാരിയായിരുന്നപ്പോൾ ഇയാൾ എൻ്റെ ഭർത്താവായിരുന്നു, എന്നെ നരകയാതന അനുഭവിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ഇയാളെ കാണുമ്പോൾ ദേഷ്യം വരുന്നത്. ഈ കുട്ടിയോട് ചോദിക്കുന്നു, നിന്നെ ഞാൻ സൈക്കോളജി പഠിപ്പിക്കുന്നില്ല, ഞാനും നീയുമായിട്ട് ഒരു ബന്ധമില്ല, പിന്നെ നിന്റെ ദുഃഖം പറയാൻ നീ എന്തുകൊണ്ട് എന്നെ തിരഞ്ഞെടുത്തു?
ഞാൻ സൈക്കോളജിസ്റ്റ് ആയതുകൊണ്ടാണോ ആ കുട്ടി മറുപടി പറയുന്നത്, നമ്മൾ രണ്ടുപേരും സോക്രട്ടീസിൻ്റെ സ്റ്റുഡൻസ് ആയിരുന്നു, അന്ന് തന്നെ അങ്ങക്ക് എന്നെ വളരെ ഇഷ്ടമായിരുന്നു, എനിക്ക് അങ്ങയെയും ബഹുമാനമായിരുന്നു. എന്നിട്ട് ഈ കുട്ടി പറയും, ഇത്രയും കാലത്തെ ബന്ധമാണ് എൻ്റെ ദുഃഖത്തെ ശമനമുണ്ടാക്കാൻ അങ്ങയുടെ അടുത്തേക്ക് എന്നെ കൊണ്ടുവന്നത്. ആ കുട്ടിയുടെ 81 ജന്മങ്ങളാണ് ആ പുസ്തകത്തിൽ വിവരിക്കുന്നത്. അതിൽ 41 ജന്മങ്ങൾ ഇൻ ഡീറ്റെയിലായിട്ട് വിവരിക്കുന്നുണ്ട്. അതിലൊരു പ്രത്യേകത, സാറിത് വിശ്വസിക്കുന്നുണ്ടോ, ഗോപാലകൃഷ്ണൻ ഇത് വിശ്വസിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ആരെങ്കിലും ചോദിച്ചു എന്ന് വിചാരിക്കുക, എനിക്കതിന് ഒരു ഉത്തരേ പറയാനുള്ളൂ. ഞാൻ വിശ്വസിക്കുന്നുണ്ടോ വിശ്വസിക്കുന്നില്ലയോ എന്നുള്ളതൊന്നും ഇമ്പോർട്ടൻ്റ് അല്ല. മറിച്ച് 2006 ആദ്യത്തെ കോപ്പി പബ്ലിഷ് ചെയ്ത മെനി ലൈഫ്സ് മെനി മാസ്റ്റേഴ്സ് എന്ന പുസ്തകം ആദ്യത്തെ വർഷം ചെലവായത് 7 കോടി കോപ്പികളാണ്, 70 മില്യൺ കോപ്പികളാണ്. 70 മില്യൺ കോപ്പികൾ ചെലവായ പുസ്തകത്തിൽ ലോകത്തിലെ ഒരു സൈക്യാട്രിസ്റ്റുമാരും ഈ പുസ്തകത്തിലെ കണ്ടന്റ് തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല. ഈ പുസ്തകത്തിനെ പഠനം നടത്തി വിലയിരുത്തിയവരാരും ഈ പുസ്തകത്തിലെ കണ്ടന്റ് വെല്ലുവിളിച്ചിട്ടില്ല, എതിർത്തിട്ടില്ല. അതുകൊണ്ട് അതിലെന്തെങ്കിലും സത്യമുണ്ടാകുമോ അറിഞ്ഞൂടാ. കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം കാലിഫോർണിയയിലേക്ക് പോവാൻ എനിക്ക് ഭാഗ്യം കിട്ടിയപ്പോൾ ഞാൻ ഈ പ്രൊഫസറെ കാണുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു, ഞാനൊരു യുക്തിവാദിയാണ്, ഞാൻ 100% യുക്തിവാദിയാണ്. ഈ പെൺകുട്ടിയാണ് എന്നെ പുനർജന്മം എന്ന ചിന്താധാരയിലേക്ക് കൊണ്ടുപോയത് എന്ന് അദ്ദേഹം നേരിട്ട് കണ്ടപ്പോൾ പറയേണ്ടായി. ഇപ്പോൾ അദ്ദേഹം കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ സൈക്കാട്രി പ്രൊഫസറല്ല, മിയാമി യൂണിവേഴ്സിറ്റിയിലെ സൈക്കാട്രി പ്രൊഫസറാണ്. അപ്പോൾ പുനർജന്മമുണ്ട് എന്ന ഒരു വരി ഇന്ന് ശാസ്ത്രം കുറേ അംഗീകരിക്കുന്നു, ആര് വിശ്വസിച്ചാലും അംഗീകരിച്ചാലും ഇല്ലെങ്കിലും. പക്ഷെ ഒരു ചോദ്യം മുമ്പിലുണ്ട്, ഈ പുനർജന്മം എന്ന് ആരംഭിച്ചു എന്ന് അവസാനിക്കും? ആരംഭമുള്ള എല്ലാത്തിനും അവസാനമുണ്ടെങ്കിൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ജന്മം ആരംഭിച്ചു എങ്കിൽ ഈ ജന്മത്തിന് എന്തെങ്കിലും അവസാനം ഉണ്ടെങ്കിൽ അതെന്താണ് ക്രൈറ്റീരിയ? അതിനൊരു ഉത്തരമുണ്ട്. നമ്മുടെ അമ്മൂമ്മമാര് പറഞ്ഞ ഒരു കീർത്തനം, അതാണ് ബ്രയൻ വൈസിനോട് ഈ കാതറിൻ എന്ന പെൺകുട്ടി സൈക്കാട്രിക് ഉറക്കത്തില്, ഹിപ്നോട്ടിക് ഉറക്കത്തിൽ പറയുന്നത്, ഓരോ സോളും ഓരോ ആത്മാവും നിരന്തരം 6 ലെവലിലൂടെ കടന്നു പോകണം. ഒന്നാമത്തെ ലെവല്, ആ ഒന്നാമത്തെ ലെവലിൽ അനവധി ജന്മങ്ങൾ, പിന്നെ 2, 3, 4, 5, 6. ആറാമത്തെ ലെവല് കഴിഞ്ഞാൽ ആ പുസ്തകത്തിൽ പറയുന്നു, individual soul will get dissolved in the cosmic soul. Individual soul will get dissolved in the cosmic soul. After that there is no rebirth. ഇത് കുറേ നോക്കിയാൽ നമ്മുടെ അമ്മൂമ്മമാര് പറഞ്ഞത് തന്നെയാ. പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ, ബാക്കിയുള്ള നിങ്ങൾക്കറിയാം, അറിഞ്ഞുകൂടെങ്കിൽ വൈകുന്നേരം ആരോടെങ്കിലും ചോദിച്ച് പഠിക്കുക. അപ്പോ 6 പടി കഴിഞ്ഞ് അവിടെ എത്തിയാൽ പിന്നെ തിരിച്ചൊരു വരവ് ആവശ്യമില്ല. അപ്പൊ ഒരു ചോദ്യമുണ്ട്, ഈ 6 ലെവല് എന്തിൻ്റെ അടിസ്ഥാനത്തിലാ? എന്തിൻ്റെ അടിസ്ഥാനത്തിലാ? അത് ഒരു 5 മണിക്കൂർ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ, എങ്കിലും 5 മിനിറ്റ് കൊണ്ട് പറയാം. ഈ ശരീരമുള്ള ഞാൻ ചെയ്യുന്ന പുണ്യകർമ്മം പാപകർമ്മം അതിൻ്റെ അളവനുസരിച്ച് അനുഭവിച്ച് തീരാത്ത കർമ്മബലവും കൊണ്ട് ഈ ആത്മാവ് ബാക്കിയുള്ള കർമ്മബലം അനുഭവിക്കാൻ പറ്റിയ ഒരു ശരീരത്തെ തിരഞ്ഞെടുക്കുന്നു. നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നതിന് മുമ്പ് ഒരു എക്സ്പ്ലനേഷൻ. എന്താ പുണ്യകർമ്മം? അമ്പലത്തിൽ പോകുന്നതല്ല പുണ്യകർമ്മം, വഴിപാട് നടത്തുന്നതല്ല പുണ്യകർമ്മം, ധ്യാനം നടത്തുന്നതല്ല പുണ്യകർമ്മം. പുണ്യകർമ്മം എന്ന് കറക്റ്റായിട്ട് ഭാരതീയ വീക്ഷണത്തിലും ഇപ്പൊ പറഞ്ഞ ബ്രയൻ വൈസിൻ്റെ പുസ്തകത്തിലും പുണ്യകർമ്മം എന്ന വെർച്യുവസ് ആക്ഷൻ എന്ന് പറയുന്നത് മനസ്സ്, ശരീരം, കുടുംബം, സമൂഹം, രാഷ്ട്രം, സർവചരാചരങ്ങൾ, mind, body, family, society, nation and all living and non living ബീയിങ്സിന്, ഒന്നുകൂടി പറയാം, ഇത് കറക്റ്റായിട്ട് മനസ്സിലാവണം. മനസ്സ്, ശരീരം, കുടുംബം, സമൂഹം, രാഷ്ട്രം, സർവചരാചരങ്ങൾക്ക് സസ്റ്റൈനബിൾ ആൻഡ് പെർമനന്റ് നന്മ വരുത്തുന്ന കർമ്മത്തിന് പറയുന്ന പേരാണ് പുണ്യകർമ്മം. സസ്റ്റൈനബിൾ ആൻഡ് പെർമനന്റ് നന്മ വരുത്തുന്ന കർമ്മത്തിന് പറയുന്ന പേരാണ് പുണ്യകർമ്മം. ഇതിന് ഈശ്വരനുമായിട്ട് ഒരു ബന്ധമില്ല. അറിയണം, ഈശ്വരനുമായിട്ട് ഇതിന് ഒരു ബന്ധമില്ല.
ഈ mind, body, family, society, nation, living and non living ബീയിങ്സിന് sustainable and permanent negative വരുത്തുന്നതിന് പറയുന്ന പേരാണ് പാപകർമ്മം. അപ്പോ പാപകർമ്മം കുറേയധികം അനുഭവിച്ച് തീർന്നു, പുണ്യകർമ്മവും കുറേയധികം അതാത് ജന്മത്തിൽ അനുഭവിച്ച് തീരുമ്പോൾ for every action there is an equal and opposite reaction. For every action there is an equal and opposite reaction. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകെന്നേ വരൂ. ആർക്കും അഭിപ്രായ വ്യത്യാസം ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പോ ഈ ജന്മത്തില് താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലങ്ങൾ അനുഭവിച്ച് തീർന്നിട്ടില്ല എങ്കിൽ പിന്നെ എന്ത് ചെയ്യും?